Prasad Calvary യുടെ പുതിയൊരു വീഡിയോ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അതിയായ സന്തോഷത്തോടും അതിലേറെ ആത്മവിശ്വാസത്തോടും കൂടെയാണ്. കാരണം ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയും ഗുരുജി സഗ്രോ വണ്ടൻമേട് വെള്ളിമലയും ഒത്തുചേർന്നുകൊണ്ട് ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയിലുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരുടെ മക്കളെ എസ് എൽ സിക്ക് മുഴുവൻ വിഷയത്തിനും എ പ്ലസ് നേടിയ കുഞ്ഞുമക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങും
അതോടൊപ്പം.
അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്തു പോകുന്ന മുതിർന്ന കർഷകരായ ഒരു പന്ത്രണ്ട് പേരെ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും അതുപോലെ തന്നെ അമ്മയ്ക്കൊരുമ്മ എന്ന കൂട്ടായ്മയുടെ ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തും അമ്പത് കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തും ക്യാഷ് അവാർഡുകളും എല്ലാം കൊടുത്തുകൊണ്ട് ഒരു പ്രോഗ്രാം ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയും ഗുരുജി സഗ്രോയും കൂടെ ചേർന്ന് വെള്ളിമലയിൽ വെച്ച് നടത്തുകയുണ്ടായി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ അവറുകളാണ് അത് ഉദ്ഘാടനം ചെയ്യുകയും ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയുടെ അഡ്മിനും അതിലുപരി ഒരു മനുഷ്യസ്നേഹിയും കൂടിയായ അഭിലാഷ് തോപ്രാംകുടിയാണ് മുഖ്യ അധ്യക്ഷനാകുകയും ചെയ്ത ഈ പ്രോഗ്രാമിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. ആ ജനസാഗരങ്ങൾക്ക് മുഴുവൻ വന്നവരെ ഒരു കൊച്ചു കുട്ടികളെ പോലും ഒഴിവാക്കാതെ അവർക്ക് വേണ്ട ഭക്ഷണവും ഓരോ കുടയും സമ്മാനമായി കൊടുത്തത് ഗുരുജി സഗ്രോ വെള്ളിമലയാണ്. അപ്പം നമുക്കറിയാം, ഒരു ചെറിയ കട, അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇത്രയേറെ കാര്യങ്ങൾ ഈ ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയ്ക്ക് വേണ്ടി ചെയ്യുകയുണ്ടായി.
ടി എൻ രഘുനാഥൻ ഭദ്രദീപം തെളിക്കുന്നതിനായി.
ഒരുപാട് ഒരുപാട് പുണ്യപ്രവൃത്തികൾ ആ ഒരു കടയിൽ നിന്ന് ചെയ്യുന്നുമുണ്ട്.
ഷിജു ഉള്ളരുപ്പിൽ.
അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
Prasad Calvary മൗണ്ട്.
മാക്സിമം ആളുകൾ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ കൂടുക.
ആ, മഹാലിംഗം.
ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയിൽ ഇനിയും അംഗങ്ങളാകാത്തവരുണ്ട് എങ്കിൽ അതിൽ ചേരുക, കൃഷി അറിവുകൾ പഠിക്കുക, ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും അവിടെ ചേർന്നാൽ.
സുനീഷ് രാജാക്കാട്, ബിനോയ് കട്ടപ്പന.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇന്ന് Prasad Calvary മൗണ്ടാണ്. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
പഞ്ചായത്തിന്റെ അമരക്കാരൻ ശ്രീ രാരിച്ചൻ നീർണാങ്കുന്നലാണ്. ശ്രീ രാരിച്ചൻ നീർണാങ്കുന്നലിനെ ഹാർദവമായിട്ട് ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്ത മുഖ്യപ്രഭാഷണം നടത്തുവാൻ നമ്മളോട് ഏറ്റുന്നത് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയാണ്. അദ്ദേഹം ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. കർഷകരോടും കർഷകരോടുമുള്ള പ്രതിബദ്ധ കർഷക മക്കളോടുമുള്ള പ്രതിബദ്ധത എന്നും വെച്ച് പുലർത്തുന്ന ശ്രീ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ് മാനങ്കേരിയെ ഹാർദവമായിട്ട് ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നറുക്കെടുപ്പും സമ്മാന വിതരണവും ഈ എല്ലാവരും വളക്കട നടത്തുന്നുണ്ട്. എന്നാൽ നമ്മൾ ദീർഘകാലം ഒരു സ്കൂട്ടിയൊക്കെ സമ്മാനം കൊടുക്കണമെങ്കിൽ ഓരോ കടയിൽ നമ്മളറിയാം ഒരു വർഷം വലിയ സമ്മാന കൂപ്പൺ വെച്ച് നറുക്കിട്ടിട്ടൊക്കെയാണ് സ്കൂട്ടിയൊക്കെ കൊടുക്കുന്നത്. നമ്മൾ വെറും ഇരുപത്തിയഞ്ച് ദിവസം ഇരുപത്തിയഞ്ച് ദിവസം സാധനം മേടിക്കുന്നവരിൽ നിന്ന് നറുക്കിട്ട് നമ്മുടെ ഉദ്ദേശം അത് ഒരു കച്ചവട ലാഭം മാത്രമല്ല, ഈ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ വിഹിതം സാധാരണക്കാരായ കർഷകർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ സമ്മാന പദ്ധതിയുടെ വിതരണവും നറുക്കെടുപ്പും നടത്തുന്നത് ശ്രീമാൻ സ്റ്റെനി പോത്തനാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കർഷകർക്ക് വേണ്ടി എന്നും നിലപാടുകൾ എടുക്കുന്ന വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് ഫെഡറേഷന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ഹാർദവമായി ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഏറ്റവും ആദ്യം എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ടാതിഥി കുട്ടികളെ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളെ ആദരിക്കാൻ എത്തിച്ചേർന്ന പ്രിയങ്കരനായ Vandanmedu S I Shri Vinod Kumar K N ആണ്. അദ്ദേഹത്തെ ഹാർദവമായിട്ട് ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഗാർഡമം ഗ്രോവേഴ്സ് ഫെഡറേഷന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് സ്റ്റെനി പോത്തൻ, കുട്ടികളെ ആദരിക്കുന്നത് Shri Vandanmedu S I Vinod Kumar sir, school കിറ്റുകളുടെ വിതരണം ശ്രീമതി രാജീവ് സന്തോഷ് വാർഡ് മെമ്പർ, അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ പാനൽ പ്രിയങ്കരായ മാതാപിതാക്കളെ, കർഷകരെ, കർഷക സുഹൃത്തുക്കളെ, ഈ ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പ്രിയ കുട്ടികളെ, നമുക്കറിയാം ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ പരസ്പരം പരിചയങ്ങൾ പരിചയമില്ലാത്ത ഒത്തിരിയേറെ മുഖങ്ങൾ ഇവിടെയുണ്ട്. അതിന് കാരണം ഈ ഹൈറേഞ്ച് ഏലകർഷക കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയും ഈ ഗുരുജി നേതൃത്വം നൽകുന്ന ഗുരുജീസ് അഗ്രോയും വളരെയേറെ പുതിയ കർഷകരെ വാർത്തെടുക്കുവാൻ വേണ്ടി ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ, ഇടുക്കി ജില്ലയിൽ നിന്നല്ല, നമ്മുടെ കേരളത്തിലൊട്ടാകെ നിൽക്കുന്ന ഏല കർഷകർക്ക്, അതോടൊപ്പം തന്നെ തമിഴ്നാടിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വളരെ ശക്തമായ രീതിയിൽ കൃഷി ചെയ്യുന്ന യുവ കർഷകരെ വാർത്തെടുക്കുവാൻ വേണ്ടി ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ഗുരു.
ഇന്ന് നല്ലാനിയിലേക്ക് വന്നു. ഇന്ന് ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അടുത്ത തലമുറ തൊഴിലഭ്യസിച്ച് അടുത്ത ജില്ലയല്ല, അടുത്ത സംസ്ഥാനമല്ല, അടുത്ത രാജ്യങ്ങളിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ ഏലം കൃഷിയുടെ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. ഒരേക്കർ മാത്രമുള്ള ഒരു കർഷകനും സ്വന്തമായിട്ട് കൃഷി ചെയ്താൽ ഇവിടെ വലിയ വരുമാനം കിട്ടി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തെളിയിക്കാൻ ശ്രീ ബിജുവിന്റെ കൃഷി ഈ നാടിന് ഉപകരിച്ചു എന്നുള്ളതാണ് ഈ കർഷക സംഗമത്തിന്റെ വലിയൊരു നേട്ടമായി ഞാൻ കാണുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തില് ഇവിടുത്തെ മരുന്ന് വിൽക്കുന്ന കമ്പനിക്കാര് ഇവിടുത്തെ കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ട് കോടികൾ സമ്പാദിച്ചുകൊണ്ട് കോടീശ്വരന്മാരായ ചരിത്രമാണ് ഈ ഇടുക്കി ജില്ലയിലെ വളരെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷേ ബിജു അതിന് വിപരീതമായി കൃഷി എങ്ങനെ ചെയ്യാമെന്ന് കൃഷിക്കാരെ പഠിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് കിട്ടുന്ന ലാഭം അത് ഇവിടുത്തെ ചാരിറ്റി ചാരിറ്റി സൊസൈറ്റിക്കോ അല്ലെ ചാരിറ്റബിളായിട്ട് പാവങ്ങളെ നെഞ്ചോട് ചേർക്കാൻ അവരെ സഹായിക്കുവാനും ഇവിടെ വിദ്യാഭ്യാസം നടക്കുന്ന മുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ കൂടുതൽ വിദ്യാഭ്യാസം ചെയ്യുവാനും അതിലൂടെ പ്രോത്സാഹിപ്പിക്കാനും വലിയ വലിയ ഒരു ധീരമായ നിലപാടാണ് ഈ സംഘടന എടുത്തിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, പത്തൊമ്പതോളം അഡ്മിൻ ഉണ്ട് ഈ സംഘടനയ്ക്ക്. അവരെ ഏത് രാത്രിയിൽ ഏത് പകൽ വിളിച്ചാലും എന്ത് ചെയ്യണമെന്ന് ആ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അവിടെ നിരുപാധികമായ അല്ലെങ്കിൽ പൊതുപ്രവ നല്ല ഒരു സേവനം ചെയ്യുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഈ സംഘം കടന്നു പോകുന്നത്. വളരെ വളരെ പരിചയപ്രദമാണ്. ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം ഇടുക്കി ജില്ല മാത്രമല്ല, നമുക്ക് അതുപോലെ തന്നെ വയനാടിലും അതുപോലെ തന്നെ നമുക്ക് കൊടൈക്കനാലിലും ഒക്കെയുള്ള കൃഷിക്കാര് ഇതിൽ അംഗമാണെന്ന് കഴിയാൻ കാരണം നമുക്ക് അഭിമാനിക്കുന്നു. എനിക്കറിയാം, ഇന്ന് നമുക്കറിയാം റെഡ് അലേർട്ടാണ് ഈ ഇടുക്കി ജില്ല പ്രഖ്യാപിച്ചിട്ടെങ്കിൽ പോലും ഇന്ന് ഇവിടെ തടിച്ചുകൂടിയ കർഷകരും കർഷക മക്കളെ കാണുമ്പോൾ ഈ സംഘടനയെ, ഈ പ്രസ്ഥാനത്തെ എത്രമാത്രം നിങ്ങൾ നെഞ്ചിലേറ്റി എന്നതിന് വലിയൊരു തെളിവായി ഞാൻ ഇതിനെ കാണുകയാണ്. നിറഞ്ഞു കവിഞ്ഞ്, നമുക്കറിയാം കാലാവസ്ഥ പ്രതികൂലമാണ്, നിറഞ്ഞു കവിഞ്ഞ് ഇവിടെ കർഷകരെ. അപ്പം ആ ഈ ഹൈറേഞ്ച് കർഷക ഏലം കൂട്ടായ്മയോട് നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു, ശ്രീ ഗുരുജിയെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഈ സംഘടനയെ എത്രമാത്രം കടപ്പാട്ട് കടപ്പെട്ടിരിക്കുന്നു എന്ന് വളരെ വലിയൊരു തെളിവായി ഞാൻ ഇന്ന് കാണുകയാണ്. അപ്പോൾ ഈ കർഷക സംഘടന ഈ നാടിന്റെ അഭിമാനമാണ്, ഈ നാടിന്റെ ഒരു വലിയ മുതൽക്കൂട്ടാണ്. നമുക്ക് ഏലം കൃഷി എങ്ങനെ ചെയ്യണമെന്ന് കൃഷിക്കാരെ പഠിപ്പിച്ചുകൊണ്ട് ഈ രംഗത്ത് പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്. ഈ സംഘടനയ്ക്ക് ഈ ഈ നാടിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഹൈറേഞ്ച് മേഖലയിൽ നമുക്കറിയാം, തോപ്രാംകുടി, മുരിക്കാശ്ശേരി, മറ്റ് മേഖലയിലൊക്കെ നമുക്കറിയാം, പിന്നെ പിന്നെ കുരുമുളക് കൃഷി നഷ്ടത്തിലായി, അല്ലെ കുരുമുളക് കേടുവന്നു പോയി. അതുപോലെ തേയിലക്കൃഷി, ആ തേയിലക്കൃഷി നമുക്ക് ജീവിക്കാൻ നിർവാഹം നമുക്കറിയാം. അപ്പൊ മേലക്കൃഷിയുടെ വന്നപ്പം നമ്മുടെ ഹൈറേഞ്ചിലെ മുഴുവൻ ജനങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യമാണ് ഈ സംഘടന ഒരുക്കി തന്നിരിക്കുന്നെന്നുള്ളത് അഭിമാനിക്കാം. അതുകൊണ്ട് നാടിന്റെ പേരിലും ഈ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ബിജുവിനെയും ബിജുവിന്റെ ടീമിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഗമം, ഈ കർഷക കൂട്ടായ്മ നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും അംഗീകാരത്തോടുകൂടി ഉദ്ഘാടനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ടി എൻ രഘുനാഥൻ ഭദ്രദീപം തെളിക്കുന്നതിനായി. Shiju Ullarippil, Prasad Calvary Mount, ആ, ആ, മഹാലിംഗം, സുനീഷ് രാജാക്കാട്, ബിനോയ് കട്ടപ്പന.
ഗുരുജി, ഗുരുജിയുടെ പ്രിയങ്കരനായ ബിജു. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നു. കാരണം ഇങ്ങനെയൊരു ഈ കാലാവസ്ഥയിൽ ഇത്രയും പേരെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വൈബ് എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു പോകണം. ഞാനും ആത്യന്തികമായിട്ടൊരു കർഷകനാണ്. ഈ നാട്ടിലല്ല, ഞാൻ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ട് ആണ്. കർഷകൻ എന്ന് പറയുമ്പോൾ കൃഷിയും നെല്ലുമൊക്കെ ആയിട്ട് കുറെ കാലം കഴിഞ്ഞു. അതിനുശേഷം കൃഷിയൊക്കെ നശിച്ചു നശിച്ചു നശിച്ചു. ഇപ്പോൾ അതൊന്നും കർഷകനല്ല എന്ന് പറയാം. എങ്കിലും അതിനേക്കാൾ ഉപരി സന്തോഷം ഒരു കർഷകരുടെ കൂടെ ഈ തലമുറയെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവരും വിദേശത്തേക്കും പഠിച്ചു പോകാൻ നോക്കുമ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഇടുക്കി ജില്ലക്കാരെ സംബന്ധിച്ച്, ഇടുക്കി ജില്ലയിലെ കുട്ടികളെ സംബന്ധിച്ച് അവരെങ്ങും പോകേണ്ട ആവശ്യമില്ല. ശരിയല്ലേ? ഒരു പ്രാഥമികമായ നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് നല്ലൊരു കർഷകനായിട്ട് മാറാൻ കഴിയുന്ന ഒരു വളരെയേറെ നല്ല അറ്റ്മോസ്ഫിയറാണ് ഇടുക്കി ജില്ലയിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ജില്ലയാണ്. ഞാൻ ജോലി ചെയ്തതിൽ ഏറ്റവും സന്തോഷമുള്ള ജനങ്ങളും സമാധാനമായിട്ട് ഞാൻ ജോലി ചെയ്ത എൻ്റെ കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലം, മൂന്ന് വർഷമായിട്ട് ഞാനിവിടുന്ന് പോകാൻ നിൽക്കുന്നത് ഒന്ന് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നോടുള്ള ഒരു സ്നേഹവും ഞാൻ അവർ അവർക്ക് കൊടുത്ത കുറച്ച് സ്നേഹങ്ങളും. അല്ലേ തന്നെ ഞാൻ ഇവിടെ വന്നിക്കത്തില്ല ഒരിക്കലും. ബിജുവിനൊന്നും എന്നെ അറിയത്തില്ല. ഞാൻ എവിടെയോ നിന്ന് വന്ന് ഒരുത്തൻ ഇവിടെ വന്നിട്ട് നിങ്ങളെയൊക്കെ കാണാനൊക്കെ ഒരു അവസരം തരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പുണ്യമായിട്ട് ഞാൻ കാണുന്നു. ഈ കർഷക കൂട്ടായ്മ, ഞാനിപ്പോ എന്തോ ഹൈറേഞ്ച് ഏലം കർഷക കൂട്ടായ്മ, എല്ലാവരും കർഷകരാണ്, എല്ലാവരും ബിസിനസ്സുകാരുമാണ്. പക്ഷേ അല്ല, ഈ ജെ സിയുടെ ഒരു ക്രീഡിന്റെ അവസാനം പറയുന്ന service to humanity is the best work of life എന്ന് പറയുന്ന ഒരു പോർഷനുണ്ട്. ജെ സി എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ മെമ്പറും ഞാൻ റോട്ടറിയിലൊക്കെ മെമ്പറും ഒക്കെയാണ്. എങ്കിലും അതിന്റെ last portion service to humanity is the best work of life. ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത് ഹ്യൂമാനിറ്റേറിയനായിട്ട് സർവീസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള മനസ്സ് വേണം. അങ്ങനെ മനസ്സുള്ള ഏതാനും പേര്, അൻപതോ അറുപതോ പേരുണ്ടെന്ന് തോന്നുന്നു ഈ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ അവരെ പ്രശംസിക്കുകയോ അവരെ ആദരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് ഏറ്റവും അവർക്ക് എൻ്റെ ഹാറ്റ്സ് സല്യൂട്ട്സ്. കാര്യം എല്ലാവർക്കും ആരും ദരിദ്രനൊന്നുമല്ല, എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരൊക്കെ തന്നെയായിരിക്കും. ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ള മനസ്സുണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും വലിയ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥൻ. എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് മനസ്സൊക്കെ വേണം. പക്ഷെ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ തുച്ഛം പേര് മാത്രം ചെയ്യുന്ന പണിയാണ്. പറയുമ്പോഴും പ്രസംഗിക്കുമ്പോഴും എല്ലാവരും കൊടുപ്പുകാരായിരിക്കാം. പക്ഷെ പ്രവൃത്തിയിൽ വരുമ്പോൾ വളരെ കുറച്ച് പേരെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷെ നമ്മൾ കണ്ടിരുന്നു, നമ്മുടെ മനസ്സറിഞ്ഞു കൊടുത്തിരുന്ന ഒരു കാലഘട്ടം, കഴിഞ്ഞ ഒരു പ്രളയകാലം. എല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ജാതി മത വർണ്ണ വർഗഭേദമന്യേ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ഒരു പ്രളയകാലത്ത്, ഒരു കൊറോണ കാലത്ത്. അന്നേരം ഇവിടെ ജാതി മതം ഒന്നുമില്ലായിരുന്നു ആർക്കും. വീണ്ടും വീണ്ടും അത് മുളച്ച് തിരിച്ചു വരാൻ തുടങ്ങി, അല്ലേ? അന്നേരം ഇവർക്ക് ജാതിയില്ലായിരുന്നു, മതമില്ലായിരുന്നു, ആണില്ല പെണ്ണില്ല, അതൊരു ജീവിതമായിരുന്നു. എല്ലാവരും ഒരുപോലെ ആയിരുന്നു നമ്മളെ കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ പഴയ പടിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇപ്പോഴും വീണ്ടും ജാതി മതം എന്ന് പറയുന്നതൊക്കെ ചുമ്മാതെ. മതം എന്താണ് ആക്ച്വലി ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഒരു മതത്തിൻ്റെ ജാതിയിലെ പറയുന്നതല്ല. മതത്തിന്റെ സതുദ്ദേശം എന്താണ്? ഒരു വ്യക്തിയെ നല്ലവനായിട്ട് മാറ്റാൻ കഴിഞ്ഞാൽ അതാണ് മതം. ഞാനെന്ന് പറയുന്ന ആളെ, നിങ്ങൾ പറയുന്ന ഇപ്പൊ നൂറ് പേര് ഒരേ നല്ല മനസ്സോടുകൂടി വരികയാണെന്നുണ്ടെങ്കിൽ ആ സമൂഹം നന്നാകും. അത് മാത്രമാണ് മതത്തിന്റെ ഉദ്ദേശം. അപ്പൊ ആ ചിന്തകളൊക്കെ വെടിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം മുമ്പ് നമ്മൾ കണ്ട കടന്നുപോയത്. ഇന്നത്തെ തലമുറ ഞങ്ങൾ ഇവരെ ആദരിക്കുന്നു. ഇവർ ജയിച്ചവരാണെല്ലാവരും. ജയിച്ചവർ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. ജയം ഒന്നിൻ്റെയും ഒരു തുടക്കവുമല്ല, പരാജയം ഒന്നിൻ്റെയും അവസാനവുമല്ല. ഇനി പരാജയപ്പെട്ടവരുടെയൊക്കെ മനസ്സിലിരിക്കുന്നുണ്ടായിരിക്കും, ഞങ്ങൾ പന്ത്രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടിട്ടാണ് എബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ പ്രസിഡന്റായത്, അല്ലേ? ഞാനും പലതവണ പരാജയപ്പെട്ടിട്ടാണ് എൻ്റെ ഈ വേദിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ എസ് എസ് എൽ സി എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്നവരെല്ലാം മിക്കവാറും ഒക്കെ എസ് എസ് എൽ സി പാസ്സായി എഴുതിയവരായിരിക്കാം. അതിനുശേഷം മാറി ഇരുന്നൂറ്റി പത്ത് മാർക്ക് മേടിച്ചിട്ട് ജയിച്ച ഒരാളാണ് ഞാൻ. ഇരുന്നൂറ്റി പത്ത് മാർക്ക് ജയിക്കാൻ മതി. ഇരുന്നൂറ്റി പതിനേഴ് മാർക്ക് കിട്ടി, ഏഴ് മാർക്ക് കൂടി കിട്ടി, ബോണസ് ഒന്നും മേടിക്കാതെ ജയിച്ചു. പക്ഷെ അതിനുശേഷം ഞാൻ വന്ന് ഡിഗ്രി വന്നപ്പോഴും ഞാൻ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് എത്തി. പി ജി വന്നപ്പോഴും ഫസ്റ്റ് ക്ലാസ്സിലെത്തി. പിന്നീട് അത് കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടിയപ്പോഴും ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ വന്നു. കാര്യം ഒരു പരാജയം ഒരിക്കലും ഒരു അതൊരു കുറവായിട്ട് കാണണ്ട. പരാജയപ്പെട്ടവർ നമ്മുടെ അടുത്ത വിജയികളായി വരും. അപ്പൊ ഇന്ന് വിജയിച്ചിരിക്കുന്നവരെ ആദരിക്കാൻ എനിക്ക് കിട്ടിയ ഒരു അവസരം വളരെ ധന്യമായ ഒരു ദിവസമായിട്ട് കാണുന്നു. ഈ മഴ നനഞ്ഞിങ്ങനെ എല്ലാവരും ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാര്യം കുറേ സമയമായിട്ട് നിൽക്കുകയാണ് ഈ കുട്ടികളും, അവർക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ല. ബിജു അതിന് കുറച്ചുകൂടെ കാര്യമായിട്ട് ഗൗരവമായിട്ട് എടുക്കാതിരുന്നല്ല, പുള്ളി ചിന്തിച്ച് കാണില്ല ഇങ്ങനെയൊരു കാലാവസ്ഥയെ പറ്റിയിട്ട്. പക്ഷെ എങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഈ അവസരത്തിൽ, ഇത് നിങ്ങളെല്ലാവരും ഈ ഒരു വിജയമെന്ന് പറയുന്നത് ഇവിടെ കൊണ്ട് നിർത്തുകയല്ല.
ഇന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര വിഷമം തോന്നിയ ഒരു കുട്ടി പരാജയപ്പെട്ടു, എ പ്ലസ് കിട്ടിയില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇത്രയും ഉള്ളോ നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് ഞാൻ ചിന്തിച്ചു നോക്കുക. ഈ ഹൈറേഞ്ച് മേഖലയിൽ വന്നിട്ട് ഞാൻ ഒത്തിരി ആത്മഹത്യ കണ്ടു. ഒത്തിരി പേരെ ഞാൻ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു. തൂങ്ങിച്ചത്തതും വിഷമടിച്ചതും ഒക്കെ ആയിട്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒത്തിരി പേര്. എന്താണ് നിങ്ങളുടെ മാനസികാവസ്ഥ? അതാണ് ഞാൻ പറഞ്ഞ ഒരു മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഞാനൊരു സൈക്കോളജിക്കൽ സെഷൻ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ വന്നത്. പക്ഷേ ഈ കാലാവസ്ഥ ആയതുകൊണ്ട് എപ്പോഴെങ്കിലും ബിജുവും ഈ കൂട്ടായ്മയും ഈ കുട്ടികളെ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഏതെങ്കിലും നല്ല കോളേജ്, ഞാനിവിടെ ഒരു പത്ത് നൂറ്റി ഇരുപതോളം ക്ലാസ്സുകൾ ഇവിടെ ഈ പല ഇവിടുത്തെ സ്കൂളുകളിലും കോളേജിലും എടുത്തു കഴിഞ്ഞു. അങ്ങനെ ഒരു മാനസികമായ ഒരവസ്ഥ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി നമുക്കൊരു അവസരം ഒരു അവസരം ഉണ്ടാക്കാം. അതിന് പോലീസും മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റുകളും ചേർത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യാൻ കഴിയണം. നിങ്ങൾ അതിനുള്ളൊരു മുൻകൈ എടുത്താൽ മതി, ഞാൻ അതിന് സൗകര്യങ്ങൾ ഒപ്പിക്കാം ഒപ്പിക്കാം. കാര്യം അതറിഞ്ഞിരിക്കണം. ഇന്നത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് മിക്കവാറും എല്ലാം മരണപ്പെട്ടു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിന് ശേഷം ഇവിടെ മരണം സംഭവിക്കുന്നത് മറ്റു രോഗങ്ങൾ വന്നിട്ടൊന്നും ആയിരിക്കില്ല, മാനസിക രോഗിയായിട്ടായിരിക്കും. എല്ലാവരും മാനസിക രോഗികളാണ് ഒരു തരത്തിൽ. പക്ഷേ അതിന്റെ ഗ്രാവിറ്റി അത് എന്തുകൊണ്ട് കൂടുന്നു, എൻ്റെ മനോനില എന്തുകൊണ്ട് തകരാറിലായി പോകുന്നു, ഞാൻ എന്തിനവസാനം മദ്യത്തിനും ലഹരിക്കും അടിമയായി പെട്ടിട്ട് ആ അടിമത്തത്തിന് പിന്നെ അവസാനം തിരിച്ചു പോകുമ്പം ആത്മഹത്യയിലേക്ക് പോകും. ആ ഒരു മാനസികാവസ്ഥ എന്തുകൊണ്ടുണ്ടാകുന്നു? നമ്മുടെ തലച്ചോറിനെ നമ്മളെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ തലച്ചോറിനെ മനസ്സിലാക്കുക, എൻ്റെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, എൻ്റെ അനാട്ടമിക് സിസ്റ്റം എങ്ങനെയാണ് പോകുന്നത് എന്നൊന്ന് അറിയാക്കാൻ വേണ്ടിയിട്ടൊരു സെഷൻസ് എപ്പോഴെങ്കിലും എടുക്കാം. എങ്കിലും ഒരിക്കലും നിങ്ങൾ പോകരുത്. ഇന്ന് വിജയിച്ചിരിക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ ദൈവത്തിന്റെ നാമത്തിലും എൻ്റെ സ്വന്തം മനസ്സിൽ കൊണ്ടുണ്ട് ആ മനസ്സിൽ തട്ടിക്കൊണ്ട് ആശംസിക്കുന്നു. ഇനി അത് എന്ന് പറഞ്ഞ എത്രയോ പേര് ഇതിനകത്ത് കളക്ടർമാരും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും പിന്നെ സയന്റിസ്റ്റുകളൊക്കെ കിടപ്പുണ്ട് ഇരിപ്പുണ്ടെന്ന് അറിയാൻ പറ്റുമോ? പല ചിന്തകളിൽ ഇരിക്കുന്നവരിലെല്ലാവരും പലരും ഉണ്ടായിരിക്കും ഈ കുട്ടികളിൽ. അപ്പോൾ അവരെല്ലാം ആ തലങ്ങളിൽ എത്തിച്ചേരണം. ആ രീതിയിലേക്കുള്ള അവരുടെ കോഗ്നിറ്റീവ് മൈൻഡിനെ, അവരുടെ ബ്രെയിനിനെ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം. നിങ്ങളുടെ പോരാഴികൾ അച്ഛനോടും അമ്മയോടും തുറന്നു പറയുക. ഇന്ന് ഇല്ലാത്തൊരു കാര്യമാണ് തുറന്നു പറച്ചിലുകൾ. ഒരു മക്കൾക്കുമില്ല, ഒരു ഭാര്യയ്ക്കുമില്ല, ഒരു ഭർത്താവിനുമില്ല. ആ തുറന്നു പറച്ചിലുകൾ എന്ന് നിന്നു അന്നു മുതൽ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു. സംസ്കാരത്തിന്റെ ച്യുതി സംഭവിച്ചു. കുടുംബത്തിലെ അന്തരീക്ഷം മാറി. ആർക്കും ആരെയും തിരിച്ചറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കായി. അതിലേക്ക് പോകുമ്പോൾ നമുക്കെന്ത് സംഭവിക്കും? ഡിപ്രഷൻ കൂടും, ആങ്സൈറ്റി കൂടും, നമ്മൾ മനോരോഗികളാകും. പിന്നീട് നമ്മൾ നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആരും പോകരുത്. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ അതിഭയങ്കരമായ കഴിവാണ് ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ. മനുഷ്യന്റെ അത്രയും ശക്തിയും ബുദ്ധനും ബുദ്ധിയുമുള്ള ഒരു ഒരു ജീവിയും ഭൂമിയിലില്ല. അത് തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് നല്ല നിലയിൽ പ്രവർത്തിച്ച് ആരോഗ്യമുള്ള നല്ല കർമ്മശേഷിയുള്ള കുട്ടികളായി നിങ്ങളെല്ലാവരും മാറണം. ഇതിൽ വിജയിച്ചിരിക്കുന്ന ഇന്ന് ഒന്നാം സമ്മാനം മേടിച്ചവരും എ പ്ലസ് വാങ്ങിച്ചവരും എന്നുള്ളതല്ല, ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി സാമൂഹ്യ ജീവിയായി നല്ല ദാനങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ള ഒരു ഒരാളായി മാറണം. നന്മയുള്ള ആളായി മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
അദ്ദേഹത്തിന് ആദ്യമേ തന്നെ എല്ലാവിധ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു. കൂടാതെ അദ്ദേഹം കഴിഞ്ഞ കൊല്ലം തന്നെ ഒന്നാം വാർഷികത്തിന് ചിറ്റാമ്പാറയിൽ വെച്ച് നടത്തിയിരുന്നു. അന്ന് അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയിലെ എൻ്റെ രോ രണ്ട് രോഗികൾക്ക് ചികിത്സാ സഹായം നൽകിയിരുന്നു. അതുകൂടാതെ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയുടെ ഏത് പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തമാണ് ബഹുമാനപ്പെട്ട ബിജു സാറ്. അതുപോലെ തന്നെ കർഷക കൂട്ടായ്മ ഒത്തിരിയേറെ നന്മകളാണ് അദ്ദേഹം നമ്മുടെ ഈ അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയ്ക്ക് ചെയ്തു തന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓണത്തിന് നമുക്കറിയാം, പ്രതീക്ഷ നികേതൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഓണസദ്യ കൊടുക്കണമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി തന്നെ നൂറ് കുട്ടികൾക്കും അവിടുത്തെ സ്റ്റാഫ് എല്ലാം കൂടെ നൂറ്റമ്പത് പേർക്കുള്ള ഓണസദ്യയാണ് ഗുരുജി അഗ്രോ ഫാം നമുക്കവിടെ നൽകിയത്. കൂടാതെ ആ കുട്ടികളോടൊപ്പം ഇരുന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളെല്ലാം വിളമ്പി കൊടുക്കുകയും അവരോടൊപ്പം അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ഈ വർഷം ഇരുന്നൂറോളം കുട്ടികളുടെ ലിസ്റ്റ് എൻ്റെ കൈവശമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആകെപ്പാടെ ആവലാതിപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിജു സാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ആദ്യം പറഞ്ഞ ഇരുപത്തഞ്ച് കുട്ടികളാണ്. ഞാൻ പറഞ്ഞത് സാർ എന്തെങ്കിലും ഇച്ചിരിയോട് മാറ്റം വരുത്താമെന്ന് ചോദിച്ചപ്പോൾ ഒരു കാര്യം ചെയ്യാം, അമ്പത് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വളരെ സന്തോഷത്തോട് പറയും. ആ കുട്ടികൾക്ക് ഏറ്റവും ഗുണമേന്മയ ബാഗും കുടയും നോട്ട് ബുക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് മറ്റ് അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡും കൊടുക്കുന്നത്. ഇന്നത്തെ ഈ കാലത്ത് ആരാണ് ഇത്രയും മഹത്തായ പ്രവർത്തനങ്ങൾ, ഇത്രയേറെ നന്മ പ്രവർത്തികൾ ചെയ്യുന്നത്? അത് തീർച്ചയായിട്ടും ഗുരുജി അഗ്രോ ഫാമിന്റെയും ഈ കർഷക കൂട്ടായ്മയുടെയും ആ ഒരു വിജയം തന്നെയെന്ന് നമുക്ക് പറയാം. ഇവർക്കെല്ലാം നാളെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ നല്ലൊരു കയ്യടി കൊടുത്ത ഇവരെ നമുക്ക് അഭിനന്ദിക്കാം.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നുകൊണ്ട് പോകേണ്ടതായിട്ട് വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എത്താം എന്നറിയിച്ചിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഗ്രോവേഴ്സ് ഫെഡറേഷന്റെ പ്രസിഡന്റ് സ്റ്റെനി പോത്തൻ സാറിന് ഒരു അസൗകര്യം ഉണ്ടെന്ന് അറിയിച്ചു, വരാൻ പറ്റത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇത്രയും മഴയും വെയിലും, വെയിലല്ല മഴയും തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിട്ട് ഇത്രയും പരിപാടിയിൽ വന്ന് പങ്കെടുത്ത് ഈ പരിപാടി നല്ല ഒരു വിജയമാക്കി തീർത്ത എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ഹൈറേഞ്ച് ഏല കർഷക കൂട്ടായ്മയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കൂടുതലായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല, മഴയും തണുപ്പുമാണ്. അടുത്ത ഒത്തിരി പരിപാടികളും നറുക്കെടുപ്പും കാര്യങ്ങളും എല്ലാം നടക്കാനുണ്ട്. അപ്പം വന്ന എല്ലാ ആൾക്കാരും മുകളിലെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതും കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് കൂടി ഓർപ്പിക്കുന്നു.
കൊട കൊടയും മേടിക്കണം. എല്ലാവർക്കും കൊടയുണ്ട്. വന്ന അത്ര ആൾക്കാർക്കും കൊടയും കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഹൈറേഞ്ചിൻ്റെ ഏലകർഷക ഗ്രൂപ്പിൽ കൃത്യമായ മറുപടികൾ കൊടുക്കുന്ന സുനീഷ് രാജാക്കാടിനും Prasad Calvary മൗണ്ടിനും ജോജി കമ്പംമെട്ടിനും കർഷക മിത്ര അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒന്നാം സമ്മാനം സ്കൂട്ടിയായിരുന്നു. ലൈവായി തന്നെ അവിടെ വെച്ച് നറുക്കെടുത്ത് വിജയികളെ പ്രഖ്യാപിക്കുകയുമുണ്ടായി.
കണ്ണ്
ഒന്നാം സമ്മാനം സ്കൂട്ടി, രണ്ടാം സമ്മാനം നാൽപ്പതിനായിരം രൂപ വില മതിക്കുന്ന
ബിജുവായി ബിജുവായി വരും. ഒരെണ്ണം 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 എടുത്ത് അങ്കിളുടെ തരണം.
മരുന്നടി മോട്ടറായിരുന്നു.
ഒരെണ്ണം. ഓക്കെ, ഭാഗ്യവാൻ ഭാഗ്യവാൻ.
മൂന്നാം സമ്മാനവും മരുന്നടി മോട്ടറായിരുന്നു.
ജിങ്കിൾ വർഗീസ് പീച്ചാട്,
വിങ്കിൾ വർഗീസ് പീച്ചാട്, ജിങ്കിൾ വർഗീസ് പീച്ചാട് ഇവിടെ ഉണ്ട് എന്ന് കൈ ഉയർത്തണേ. ആ ആ ആ കക്ഷി ഇവിടെ വന്നിട്ടില്ല. ജിങ്കിൾ വർഗീസ് ഉണ്ടോ? അല്ല അല്ല അല്ല, അത് വേറെ ആളാ. അത് ഇവിടുത്തെ ഈ മാനേജറെ ബിനീഷ്. ജിങ്കിൾ വർഗീസ് മൂന്നാം സമ്മാനം. ആ ഒന്ന് കുറിച്ചോ കുറിച്ചോ കുറിച്ചോ. ഓക്കെ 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 ഓക്കെ. നിങ്ങളൊന്ന് കൈയടിക്കുന്നേ. നിങ്ങളുടെ കൈക്ക് ബാങ്കിലിട്ടേക്കുവാണ് കൈ. രണ്ടാം സമ്മാനം തെരഞ്ഞെടുക്കുന്നതിന് അമല, അമലേ അമല അമല. ആ നോക്കരുത്, നല്ലവണ്ണം ഇളക്ക്. അവിടെ ഇവിടെയൊക്കെ കൈ കൊണ്ടുപോകും, മൊത്തത്തിലൊന്ന് കൊണ്ടുപോകും, അല്ലെ എല്ലാവർക്കും വിഷമാകും. ആ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് ഒരെണ്ണം എടുത്ത് അങ്കിളുടെ എത്താ. Okay, Vicky's S V S estate. ആ രണ്ടാം രണ്ടാം സമ്മാനമാണ്. ഇനി ഒന്നാം സമ്മാനത്തിലേക്ക്, ഓ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന ഒന്നാം സമ്മാനത്തിലേക്കുള്ള നടപടിയാണ്. നല്ലൊരു കയ്യടി. ഇത് എന്റേതാകണമെന്ന് എന്റേതാകണമെന്ന്. ഓ ഓ ഞാൻ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്കൊന്നും ഒരു സന്തോഷമില്ല, ചുമ്മാ. നല്ലൊരു കയ്യടി. ആ കണ്ണടച്ചി നല്ലോണം കൈയിട്ട് എടുത്തു. ഓക്കെ, ആ ഭാഗ്യവാൻ ആരാണ്?
രാജീവ് വി എസ് വടുതലയിൽ പുഷ്പക്കണ്ടം.
രാജീവ് വി എസ് വടുതലയിൽ പുഷ്പക്കണ്ടം. ഇവിടെ ഉണ്ടോ? നമ്മുടെ രാജീവ് അണ്ണനോ? അല്ല.
അപ്പോൾ ഇതിൻ്റെ എല്ലാം വിശേഷങ്ങളായിരുന്നു ഇതുവരെ നിങ്ങളിലേക്ക് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ഇത്രയും നേരം ഈ വീഡിയോ കാണുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയുടെയും ഗുരുജി സഗ്രോയുടെയും Prasad Calvary മൗണ്ടിൻ്റെയും നന്ദി അറിയിക്കുന്നു.